ഇതിനെവിടെയായിരുന്നു ബോസ്കത്തിനൊക്കെ വിടുക? ഏ?
ഡിപ്പാർട്ട്മെന്റ് RRT വരും.
കൊണ്ടുപോകൂലേ?
എന്നിട്ട് കൊണ്ടുപോകും.
കണ്ടോ?
ഒരു കടിയാണ്, ഒരു കടിയാണ്.
ഒരു കടിയാണ്. അതില് കഴിഞ്ഞ്.
കാണിച്ചത്.
ഞാനും അതെ. ഏ, ആ, അതന്നെ അതന്നെ. ആ ചെറയിലത്തെ ചെക്കൻ അതല്ലേ ഇത് മലമ്പാമ്പാണെന്ന് പറഞ്ഞിട്ട് പിടിച്ചല്ലേ വടിയായി.
അല്ലേ, ഒരുപാട് സ്ഥലത്ത് അങ്ങനെ.
ആ, ഉണ്ട്. ചെറയിലേ എന്റെ ഒപ്പം പഠിച്ചു.
മലമ്പാമ്പാന്ന് വിചാരിച്ച് കുടിക്കരുത് എന്നാ പറഞ്ഞു. മലമ്പാമ്പാന്ന് വിചാരിച്ച് കുടിച്ച പണി കിട്ടുന്ന പറഞ്ഞു.
എന്റെ പേര് ബാബു.
അതിന്റെ അടിയിൽ കൈ ആ തങ്ങളൊന്ന് മാറി.
എന്റെ കണ്ണം പിടിക്കണ പരിപാടി അല്ലത്.
എന്താ, എനിക്ക് നിങ്ങളെ ഓലെ നോക്കാൻ കിട്ടൂല.
ആ.
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ തിരിച്ച് നിങ്ങൾ ലേശം വിട്ടെന്ന് സൂം ചെയ്ത് എടുത്തോടെ. ആരോഗ്യം തരരുത് കേട്ടോ, കാരണം അതുകൊണ്ടാണ്. ആ, അല്ല, അതുകൊണ്ടാ പറയണത്, വേറെ
നല്ല കടിച്ചോ.
എന്താ പറയാ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിക്കുമ്പോ നിങ്ങളെ കൈക്ക് നോക്കാൻ പറ്റൂല. അതാണ് എല്ലാ ചാരി തരലും പറയണത് കേട്ടോ. ഒരു മലമ്പാമ്പ് നിങ്ങളെ അടുത്തൊന്നോടും പറയും, എനിക്ക് പറ്റൂല, അതുകൊണ്ടാ പറയുന്നത്.
ഓന് കണ്ണനെ CRPനൊക്കെ പോയിട്ട് പിടിക്കുവേ, അതാണെന്നത് വിചാരം.
അത് ഇത് സാധനം മാറി.
അത് പിടിച്ചിട്ട് കൊണ്ടുവരാ.
ആ, അത് പിടിച്ചു കഴിഞ്ഞാ അങ്ങോട്ട് പോവാ.
അല്ല, മാറിക്കിട്ടോ.
സംശയം പറഞ്ഞാലോ നമ്മള്.
നമ്മളെ പുറത്തേക്ക് എടുക്കുകയാണ്, എനിക്ക് ആക്കാനുള്ള പരിപാടിയാണ്.
പ്രഗ്നന്റ് ആണോ ചോദിക്കണത്?
അല്ല, ഇത് ഫുഡാണ്.
ഏതാണോ?
ഒന്ന് മാറി നാളെ. അതെ, ഇനി ഉണ്ട് കേട്ടോ.
ഇല്ല, ചോദിച്ചോക്ക്. കറക്റ്റ് ഒന്നിലുണ്ടാവും. അത് എത്ര ഉണ്ടാവും?
ഉണ്ടാവും. ഇതിന് 50 85 കുട്ടികൾ വരെ ഇത് ഉണ്ടാവലുണ്ട്. ഇതൊക്കെ പ്രസവിച്ച 85 കുട്ടികൾ വരെ ഉണ്ടാവും. പക്ഷെ എന്താണെന്നറിയോ ഇതിനുള്ള മാറ്റം എന്താ വെച്ചാല് ഏപ്രിലാണ് ഇതിന്റെ പ്രസവ ടൈം വരിക. ഇത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അത് മലമ്പാമ്പിനെ ആയിട്ടില്ല.
പ്രസവത്തിന് കൊണ്ടാവില്ല വന്നതാ.
പ്രസവത്തിന് പോകാണ്ടിരിക്കായിരുന്നു.
അപ്പൊ അത് കൈമഞ്ഞുണ്ട് കട്ട് ചെയ്യാണ്ട്.
അതൊക്കെ ഓരോയിച്ചോളൂ.
ഏപ്രില് ഇപ്പൊ ഫെബ്രുവരി അല്ലേ?
അത് ഞോലേ.
ഒരു മാസമേ ഉള്ളൂ.
അത് നമ്മൾ ഷാർപ്പായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ ഇത് ഗ്ലാസ് പൈപ്പിന്റെ ഉള്ളിൽ കൂടെ കയറ്റണം.
ആ.
ഇത് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. ഡയറക്റ്റ് പോയി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ആംഗിൾ വേണമെങ്കിലും തിരിയോ. പിന്നെ അത് നൈസ് പോലല്ലേ.